ഇന്ന് ഇന്ന് ഈ നിമിഷം നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവരെന്ത് ചെയ്യൂടാ? നിന്റെ ഭാര്യയും നിന്റെ അച്ഛനും അമ്മയും നിന്റെ മക്കളും ആരുടെയൊക്കെ മുന്നിൽ പോയി കൈ നീട്ടണോടാ? ആരുടെ അടുത്താ നീ മറച്ചു വെക്കുന്നേ? എത്ര നാൾ? എന്തുറപ്പുണ്ട്? എന്തായാലും തരാനുള്ളവരാരും നീ പോയി കഴിയുമ്പോൾ തിരക്കി വരത്തില്ല. ഞാനേ ചേട്ടനൊരു ഇത്ര രൂപ കൊടുക്കാം, പക്ഷെ കൊടുക്കാനുള്ളവനെല്ലാം സഞ്ചയനത്തിൻ്റെ പിറ്റേന്ന് വീട്ടിൽ വരും. എന്ത് ചെയ്യും? നമ്മുടെ മക്കൾ ഉൾപ്പെടെ വല്ലോൻ്റെ മുന്നിൽ പോയി എനിക്ക് ഇച്ചിരി പൈസ തരണേ. ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്ന് നീ ഇല്ലാണ്ടായാൽ നാളെ രാവിലെ നിന്റെ മക്കളും നിന്റെ വേണ്ടപ്പെട്ടവരും ആരുടെയെങ്കിലും മുന്നിൽ പോയി കൈ നീട്ടേണ്ട അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ, ആ ഇരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാൾക്കെങ്കിലും ആ അവസ്ഥയുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും നീ വെറുതെ ഇരിക്കാൻ പാടില്ല. ഒരു നിമിഷം പോലും.